നമസ്കാരം, Viradam Ruchikkalamത്തിലേക്ക് സ്വാഗതം. ona vibhvangalാണ്. ona vibhvangalിൽ നമ്മുടെ എട്ടാമത്തെ ഐറ്റമായിട്ടുള്ള എരിശ്ശേരിയാണ് mathanga erisseri. ഞാൻ വിനോദാണ്, കൂടെ പങ്കാളി.
രാധികയെ.
പങ്കാളി, ഈ മത്തങ്ങ എരിശ്ശേരിക്ക് വേണ്ട സാധനങ്ങളൊന്ന് പറയുമല്ലേ?
പറയാം. നമുക്ക് വേണ്ടത് 250 ഗ്രാം, അതായത് 1/4 കിലോ മത്തങ്ങ.
ആ, പിന്നെ
പിന്നെ വേണ്ടത് വൻപയറാണ്. ഇതൊരു അര കപ്പ് വൻപയർ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇത് അരയ്ക്കാനുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഞാൻ പിന്നെ പറയാം അതിൻ്റെ അളവുകളൊക്കെ.
ഓക്കെ.
അപ്പോൾ ഈ ആദ്യം നമുക്ക് വൻപയർ ഇതൊരു 4-5 മണിക്കൂർ കുതിർത്തെടുക്കണം, അല്ലെങ്കിൽ വേകാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പം ഞാനിങ്ങനെ കുതിർത്ത് 4-5 മണിക്കൂർ കുതിർത്ത വൻപയർ റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്.
വൻപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഡബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഒരു കപ്പോളം കാണും ഇത്. ഓക്കെ, ഇപ്പോൾ ഒരു പ്രഷർ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വൻപയർ ഒന്ന് വേവിക്കാം. അപ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനൊപ്പം നമ്മളൊരു 1/4
ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പും.
ആ, ഉപ്പ്.
അപ്പോൾ ഈ ഉപ്പ് മൊത്തത്തിൽ 1 ടീസ്പൂണാണേ നമുക്ക് വേണ്ടത്. അത് പല ഘട്ടത്തിലാണ് നമ്മൾ ചേർക്കുന്നത്.
ആ,
അപ്പോൾ ഇപ്പോൾ നമ്മളൊരു അതിൽ നിന്നൊരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്.
ഈ വെള്ളം എന്ന് വരാം
വെള്ളം 1 കപ്പ്, 1 കപ്പ് വെള്ളം ഉപയോഗിക്കും. ഇനി ഒരു വിസിൽ വരെ വേവിച്ചാൽ മതി.
വേവിക്കണം അല്ലേ?
കാരണം നമ്മൾ ഓൾറെഡി ഒരു 4-5 മണിക്കൂർ വേവിച്ചതാണല്ലോ.
വെള്ളത്തിൽ കിടന്നത്.
പിന്നെ ഇത് പയറൊരിക്കലും വെന്ത് കുഴയാൻ പാടില്ല, പൊട്ടിപ്പോകാനും പാടില്ല. ഇത് സോഫ്റ്റായി വെന്താൽ മാത്രം മതി. അപ്പം ഈ സമയം കൊണ്ട് നമുക്ക് മത്തങ്ങ ക്യൂബുകളായിട്ട് അരിഞ്ഞെടുക്കാം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. പോലുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കുക. ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ.
പങ്കാളി, മത്തങ്ങ അതാ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടേ.
അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
ആ, തീർച്ചയായും നല്ല കളറ്.
അപ്പോൾ ഇനി നമ്മുടെ പ്രഷർ കുക്കർ തുറക്കാൻ കുറച്ച് സമയമുണ്ട്. ആ സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം.
ഓക്കെ.
അതിന് വേണ്ട സാധനങ്ങളാണ്. അതിന് നമുക്ക് ആദ്യം ഒരു ഈ ചട്നി ജാർ എടുക്കാം. കാരണം ഇത് വെള്ളം പോലെ അരയ്ക്കുന്നതല്ല. 1 കപ്പ് ചതച്ചെടുക്കണം.
ചതച്ചെടുക്കും.
1 കപ്പ് ഫ്രഷ് തേങ്ങയാണ്. അത് 1 കപ്പ് തേങ്ങ ചിരകിയത്. പിന്നെ വേണ്ടത് ജീരകം 1/2 ടീസ്പൂൺ.
ഓക്കെ.
പിന്നെ 2 പച്ചമുളക്.
പച്ചമുളക്.
ഇത് മൂന്നും കൂടെ ഇട്ട് ഒന്ന് നമ്മൾ ചതച്ചെന്ന് പറയാൻ പറ്റില്ല, ഒരു തരിതരിപ്പായിട്ട്, അങ്ങനെയായിരിക്കും കറക്റ്റ്, തരിതരിപ്പായിട്ട് അരച്ചുകൊണ്ട് പോരാ.
ആ, അരച്ചു അല്ലേ?
ഇത് നല്ല തരിതരിപ്പായിട്ട് ഇങ്ങനെ അരച്ചെടുക്കുക.
തേങ്ങാ ചമ്മന്തി പോലെ അരയ്ക്കുക ചുരുക്കം പറഞ്ഞാൽ.
അത് തന്നെ, അതെ. ഓക്കെ, എരിശ്ശേരി വെള്ളം പോലെയുള്ളൊരു സാധനമല്ല. അപ്പോൾ ഈ രീതിയിൽ അരച്ചെടുക്കുക തരിതരിപ്പായിട്ട്.
അരച്ചെടുക്കും.
ഓക്കെ, ഇനി നമ്മുടെ പയർ എങ്ങനെയായെന്ന് നോക്കാം. ഇനി നമ്മുടെ പ്രഷർ കുക്കർ തുറന്ന് നോക്കാം. ഓക്കെ, ആവശ്യത്തിന് വെന്തിട്ടുണ്ട് പയർ. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റാം, വെള്ളത്തിൽ നിന്ന്.
ഓക്കെ.
ഇനി നമുക്ക് എരിശ്ശേരി തയ്യാറാക്കാൻ തുടങ്ങാം.
തയ്യാറാക്കാം.
എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ ഇതേ പയറെടുത്ത് വേവിച്ചതേ എടുത്ത് വെച്ചിട്ടുണ്ട്.
എടുത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം കൈ അതുപോലെ തേങ്ങ അരച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി എരിശ്ശേരി ഉണ്ടാക്കാൻ പോവുകയാണ് നമ്മൾ.
പാനടുപ്പിൽ വെച്ചു.
പാൻ അടുപ്പി വെച്ചു. ക്യൂബ്സായിട്ട് കണ്ടിച്ച മത്തങ്ങ 1/4 കിലോ മത്തങ്ങ ഇടുക. ഒപ്പം
ഒരു നുള്ളു
ഒരു നുള്ളു മഞ്ഞപ്പൊടി, പച്ചക്കറികൾക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇരിക്കട്ടെ. അതേപോലെ 1/2 ടീസ്പൂൺ മുളക് പൊടി,
മുളക് പൊടി, കാശ്മീരി പൊടിയല്ലേ?
മുളക് പൊടി, കാശ്മീരി പൊടി. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പ്.
ഉപ്പ്.
നേരത്തെ നമ്മളൊരു 1/4 ടീസ്പൂൺ ഇട്ടിരുന്നേ, ഇപ്പോൾ 3/4 ടീസ്പൂണായി. ഇനി
അരക്കപ്പ് വെള്ളം.
1/2 കപ്പ് വെള്ളം ഇതൊഴിച്ച് ഈ മത്തങ്ങ ഒന്ന് വേവിക്കണം കേട്ടോ. മത്തങ്ങ ഒന്ന് വേവട്ടെ, വെന്ത് കൊഴിഞ്ഞു പോകണ്ട, സോഫ്റ്റ് ആയാൽ മതി. നമുക്കൊന്ന് അടച്ച് വേവിക്കാം. നമുക്കിത് അടച്ച് വേവിക്കാം. ഇപ്പം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇത്
എന്നിട്ടുണ്ട്.
വെന്തിട്ടുണ്ടോ നമുക്ക് നോക്കാം.
സോഫ്റ്റായാൽ മതി അല്ലേ?
കുഴയണ്ട, സോഫ്റ്റ് ആയാൽ മതി. ഇതിൻ്റെ പരുവം എങ്ങനെയാന്ന് നോക്കാം.
ആ, ആയിട്ടുണ്ട്.
ഇത് വെന്തിട്ടുണ്ട്.
ആ,
അപ്പം നമ്മുടെ പയറ് വേവിച്ചത് ചേർക്കാനുള്ള സമയമായിട്ടുണ്ട്. ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും.
കുഴഞ്ഞു വരുന്നത്.
നമ്മുടെ എരിശ്ശേരി അങ്ങനെ ഒത്തിരി കുഴയാൻ പാടില്ല. അപ്പം ഈ സമയം നമുക്ക്
വൻപയർ.
വൻപയർ, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കാം.
ആ, വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞെടുത്ത്
വെള്ളം ഊറ്റിക്കള, നല്ല വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന വൻപയറാണേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വളരെ എന്താ പറയുന്ന ഒരു മയത്തിലൊക്കെ
കുക്ക് ചെയ്യുക.
ഇളക്കുക. ഇനി അതൊരു 2 മിനിറ്റ് അവിടെ ഇരുന്ന് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ആവട്ടെ.
മിക്സാവും അല്ലേ?
വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാം. 1-2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം.
തുറന്നു.
നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ആ, ഇതിവിടെ ഏതാണ്ട് ഇതായിട്ടുണ്ടല്ലേ?
എല്ലാം വെള്ളമൊക്കെ വറ്റി.
വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നു.
കാരണം ഇത് ഗ്രേവി ഉള്ളൊരു സാധനമല്ല, ഇത് വളരെ തിക്കായിട്ട്, എന്നാൽ അവിയലിനെ പോലെ അത്രയും തിക്കല്ല, കുറച്ച് ഓലൻ പോലെ വെള്ളം പോലെയുള്ള സാധനവും അല്ല,
ഓക്കെ ഓക്കെ.
തോരൻ പോലെ അത്ര കട്ടിയായിട്ടുള്ളതും അല്ല. ഇനി നമ്മുടെ അരപ്പ്, നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാനുള്ള സമയമായി.
അരപ്പ്.
പതുക്കെ നമുക്കത് ചേർത്ത് കൊടുക്കാം. തീ വളരെ കുറച്ച് ഫ്ലെയിമിലേക്ക് വെക്കുക. ഇനിയത് പതുക്കെ ഒന്ന് ഒതുക്കിയെടുക്കുക. ഒരുപാടിട്ട് എന്താ പറയുക, മത്തങ്ങ പൊടിഞ്ഞു പോകണ്ട ഒരുപാട്.
ഇനി നന്നായിട്ട് നമ്മുടെ അരപ്പൊന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം.
അരപ്പൊക്കെ ഒന്ന് വേകണം.
കുറച്ച് വെക്കുക ഫ്ലെയിം, അടിക്കൊന്നും പിടിക്കാതെ. ഇനിയൊരു അരക്കപ്പ് നമ്മളിപ്പോൾ തേങ്ങ ചേർത്തു, ഒരു അരക്കപ്പ് വെള്ളം,
ഇവിടെ ഒഴിച്ചു കൊടുക്കുക അല്ലേ?
അരക്കപ്പ് വെള്ളം ചേർത്തൊരു 2 മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിക്കണം. ഓക്കെ, ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
തിളച്ചു തുടങ്ങി അല്ലേ?
നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു കുഴമ്പ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോയെന്ന്, ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. നമ്മൾ ആദ്യം 1/4 ടീസ്പൂണാണ് ഇട്ടത്. അത് കഴിഞ്ഞ് നമ്മളൊരു അര ടീസ്പൂൺ ഇട്ടു. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടേ, അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ മൊത്തത്തിലിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് നമ്മളിട്ടത്.
ഒരു ഉപ്പായി അല്ലേ?
അപ്പോൾ നമ്മുടെ എരിശ്ശേരി സദ്യ എരിശ്ശേരി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. പക്ഷേ ഈ എരിശ്ശേരിയെ എരിശ്ശേരി ആക്കുന്നൊരു സാധനമുണ്ട്.
എന്നാൽ അതിലേക്ക് പോകാം അല്ലേ?
അതുകൂടെ കഴിയുമ്പോഴാണ് ഇതൊരു എരിശ്ശേരി ആവുന്നത്.
എരിശ്ശേരിയാവും.
ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. നമ്മുടെ എരിശ്ശേരി എരിശ്ശേരി ആവാൻ പോവുകയാണ്.
ഇനിയാണ് നമ്മൾ അടുത്ത പ്രധാന പരിപാടി.
ഇപ്പം എരിശ്ശേരി ആയിട്ടില്ല, അതിന് വേണ്ട സാധനങ്ങൾ വേറെയുണ്ട്. ഓക്കെ, ഇനി എരിശ്ശേരിയെ എരിശ്ശേരി ആക്കാൻ പോവുകയാണ് നമ്മൾ. അതിനു വേണ്ടി തേങ്ങ വറുത്തിടാനാണ് പോകുന്നത്. ഇനി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ
ഇതിന് വെളിച്ചെണ്ണ കുറച്ച് വേണം കേട്ടോ. ഇനി അതിനകത്തേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ
ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ, അര ടീസ്പൂൺ കടുക്
അര ടീസ്പൂൺ അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് പൊട്ടിക്കാം. ഇനി അതിലേക്ക് 2 വറ്റൽമുളക് രണ്ടായിട്ട് മുളക് കേട്ടോ.
മുറിച്ചിടണ്ടേ?
എന്നിട്ട് പിന്നെ വേണ്ടത് ഒരു കറിവേപ്പില.
ഒരു തണ്ട് കറി
ഇത് കടുവൊന്ന് പൊട്ടട്ടെ, എന്നിട്ട് നമുക്ക് ഈ കറിവേപ്പില ഇടാം. ഓക്കെ, കടുക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനിയാണ് എരിശ്ശേരിക്ക് വേണ്ട തേങ്ങ.
തേങ്ങ അരക്കപ്പല്ലേ?
ഇത് അര കപ്പ് ചിരകിയെടുത്ത ഫ്രഷ് തേങ്ങയാണ്. ഇതൊന്ന് ഗോൾഡൻ കളറിൽ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതാണ് എരിശ്ശേരിയുടെ സ്പെഷ്യലാക്കുന്ന സാധനം, ഫ്ലേവർ.
ഓ, ഫ്ലേവർ കൊണ്ടുവരുന്ന സാധനം.
ഇത് ഒരു ഫ്ലെയിം ഒന്ന് കുറച്ച് ഒന്ന് ഗോൾഡൻ, ഇത് ഇച്ചിരി പെട്ടെന്ന് ചെയ്താൽ ഇത് അടി പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഇത് ഇച്ചിരി സമയമെടുക്കുന്ന പരിപാടിയല്ലേ?
അപ്പോൾ ഒരു നമ്മൾ ഇച്ചിരി സാവധാനം ഇച്ചിരി ഫ്ലെയിമൊക്കെ കുറച്ച് നല്ല അതേ പതേ പതേ ഒരു ബ്രൗൺ കളറാക്കി എടുക്കണം.
ഓ, പതിയെ പതിയെ ചെയ്യണം, പതിയെ പതിയെ ചെയ്യണം.
ഇതങ്ങ് ഇട്ട് കഴിഞ്ഞ് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴാണ് എരിശ്ശേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരും.
ഈ mathanga erisseri ഓണസദ്യയുടെ ഒരു പ്രധാന അതെ അതെ, കാരണം ചെറിയൊരു മധുരവും ആ തേങ്ങയുടെ ഒരു വറുത്ത തേങ്ങയുടെ ഒരു ടേസ്റ്റും.
അവിഭാജ്യ ഘടകമാണ് അല്ലേ?
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് പയ്യെ ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകണ്ട കേട്ടോ. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, തേങ്ങ വറുത്തതിൻ്റെ ഒരു മണം.
കൊള്ളാം.
ഇച്ചിരി കൂടെ കുറച്ചുകൂടെ ഒന്ന് ചെറിയ വെളുപ്പുണ്ടല്ലോ, ഇച്ചിരിയോടെ അവിടെ ഇവിടെ ഇച്ചിരിയും കൂടെ ഒരു ബ്രൗൺ കളർ ആവട്ടെ.
അവിടെ എവിടെ അവിടെ എവിടെ അല്ലേ?
അപ്പം നമ്മുടെ എരിശ്ശേരിക്കുള്ള വറവ്, അതായത് തേങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാട്ടോ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതിന്. പിന്നെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഈ കറിയിലേക്ക് നമ്മുടെ mathanga എരിശ്ശേരിയിലേക്ക് നമുക്കിത് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
എരിശ്ശേരിയിലേക്ക്.
നമ്മുടെ എരിശ്ശേരി ഇവിടെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ല, മത്തങ്ങ അത് നമ്മൾ ഈ വറുത്ത തേങ്ങായും ഒക്കെ ഇട്ട് നല്ലൊരു മണമാണ് വരുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഓക്കെ. അങ്ങനെ Viradam Ruchikkalamത്തിൻ്റെ 8ാമത്തെ ഓണ വിഭവം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഓണത്തിന് തന്നെ പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വിഭവം പങ്കാളി,
നമുക്ക് ഓലൻ ഉണ്ടാക്കിയാലോ?
9ാമത്തെ വിഭവം ഓലനുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.
നമസ്കാരം.